ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ വൻ നാശം വിതച്ച ബി ടു സ്പിരിറ്റ് സ്റ്റെൽത്ത് ബോംബറുകളെ ചൊല്ലി വൻ വിവാദം. ഇറാനെ തെറ്റിദ്ധരിപ്പിക്കാനായി എതിർദിശയിലേക്ക് പറന്ന ബോംബറുകളിൽ ചിലത് യു എസ് വ്യോമതാവളത്തിൽ തിരിച്ചെത്തിയില്ലെന്നാണ് റിപ്പോർട്ട്. ബി ടു ബോംബറുകൾക്ക് എന്തു പറ്റിയെന്ന് തലപുകയ്ക്കുകയാണ് യുദ്ധനിരീക്ഷകർ. ജൂൺ ഇരുപത്തിയൊന്നിന് മിസോറിയിലെ വൈറ്റ്മാൻ എയർഫോഴ്സ് ബേസിൽ നിന്ന് യു എസ് ബി ടു ബോംബറുകളുടെ രണ്ട് സംഘങ്ങളെയാണ് വിന്യസിച്ചത്. ഒരു വിഭാഗം പടിഞ്ഞാറ് പസഫിക്കിന് മുകളിലൂടെ പറന്ന് ഇറാനിയൻ പ്രതിരോധത്തെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു ഇത്. രണ്ടാമത്തെ വിഭാഗം ബി ടു ബോംബറുകൾ ടെഹ്റാനിലെ ഫോർദോ അടക്കമുള്ള ഭൂഗർഭ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ കിഴക്കോട്ട് പോയി. ഈ സംഘം ദൗത്യം പൂർത്തിയാക്കി മുപ്പത്തിയേഴ് മണിക്കൂർ നിർത്താതെ പറന്ന ശേഷം താവളത്തിൽ തിരിച്ചെത്തി. എന്നാൽ പസഫിക്കിലേക്ക് പറന്ന സംഘത്തെക്കുറിച്ച് അധികം വിവരങ്ങൾ ലഭ്യമല്ല. ആ സംഘത്തിലെ ഒരു വിമാനമെങ്കിലും ഹവായിൽ അടിയന്തരമായി ഇറങ്ങാൻ നിർബന്ധിതമായി എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ സ്റ്റെൽത്ത് ബോംബർ ഹൊനോലുലുവിലെ ഹിക്കം എയർഫോഴ്സ് ബേസുമായി റൺവേ പങ്കിടുന്ന ഡാനിയൽ കെ ഇനോയെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങിയതായാണ് റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച ഒരു വീഡിയോ ഓൺലൈനിൽ പ്രചരിക്കുന്നുമുണ്ട്. ഇതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ബി ടു ബോംബറുകൾ മുൻപും ഹവായിൽ ഇറക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ സമാനമായ അടിയന്തര ലാൻഡിംഗ് ഹിക്കാമിൽ നടന്നു. എന്നാൽ ഏറ്റവും ഗുരുതരമായ ബി ടു അപകടം സംഭവിച്ചത് രണ്ടായിരത്തി എട്ടിലാണ്. അന്ന് സ്പിരിറ്റ് ഓഫ് കാൻസസ് ഗുവാമിലെ ആൻഡേഴ്സൺ എയർഫോഴ്സ് ബേസിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തതിന് തൊട്ടു പിന്നാലെ തകർന്നു. വിമാനം പൂർണ്ണമായി നശിച്ചു. രണ്ട് ജീവനക്കാരും സുരക്ഷിതമായി പുറത്തേക്ക് തെറിച്ചു വീണു. ലോകത്തിന്റെ ഏത് കോണിലും ആക്രമണം നടത്താൻ യു എസിന് സാധിക്കുന്ന സ്ട്രാറ്റജിക് ബോംബർ വിമാനമാണ് ബി ടു. നോർത്രോപ്പ് ഗ്രമ്മൻ എന്ന യു എസ് ആയുധ നിർമ്മാതാക്കളാണ് ഈ സവിശേഷമായ യുദ്ധവിമാനം വികസിപ്പിച്ചത്. ഹെവി ബോംബർ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഈ യുദ്ധവിമാനത്തിന് പതിനെണ്ണായിരം കിലോ വരെ ഭാരമുള്ള ബോംബുകളെ വഹിക്കാനുള്ള ശേഷിയുണ്ട്. ഒറ്റപ്പറക്കലിൽ പതിനെണ്ണായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം വരെ ഇവയ്ക്ക് സഞ്ചരിക്കാൻ സാധിക്കും. യു എസ് വ്യോമസേനയുടെ പക്കൽ പത്തൊൻപത് ബി ടു ബോംബറുകളുണ്ട്. റഡാർ കണ്ണുകളെ വെട്ടിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇവയുടെ രൂപഘടന. ഒരു ഭീമൻ പക്ഷി പറന്നു പോകുന്നത് പോലെയാണ് ദൂരെ നിന്ന് നോക്കിയാൽ ഇവയെ കാണാനാവുക. ഇതിനൊപ്പം റഡാർ ക്രോസ് സെക്ഷനിൽ ഇവയെ ചെറിയൊരു പക്ഷിയുടെ അത്രയുമേ കാണിക്കൂ. ഇവയെ കണ്ടെത്തണമെങ്കിൽ അതിശക്തമായ റഡാർ സംവിധാനങ്ങൾ വേണം. നിലവിൽ ഭൂരിഭാഗം രാജ്യങ്ങൾക്കും ബി ടു ബോംബറിനെ തിരിച്ചറിയാനുള്ള സംവിധാനങ്ങളില്ലെന്നാണ് റിപ്പോർട്ടുകൾ. യു എസിന്റെ പക്കൽ മാത്രമാണ് ബങ്കർ ബസ്റ്റർ ബോംബായ G B U five seven A B എന്ന ബോംബുള്ളത്. ഇരുപതടി നീളമുള്ള ഈ ബോംബ് പ്രയോഗിക്കാൻ യു എസിന്റെ ബി ടു ബോംബറിന് മാത്രമേ സാധിക്കൂ. പതിനഞ്ച് ടണ്ണോളം വരുന്ന ഈ ബോംബിന് എത്ര ശക്തമായ കോൺക്രീറ്റ് കവചത്തെയും തുളഞ്ഞുകയറി ഉള്ളിൽ ചെന്ന കനത്ത സ്ഫോടനം നടത്താനുള്ള ശേഷിയുണ്ട്. ശക്തമായ കോൺക്രീറ്റ്, ഭൂഗർഭ അറകൾ എന്നിവയിലേക്ക് തുളച്ചു കയറാനുള്ള കഴിവാണ് ഈ ബോംബിനുള്ളത്. നിർമ്മിതികളിലേക്ക് തുളഞ്ഞു കയറി ചെന്നതിന് ശേഷമേ പൊട്ടിത്തെറിക്കുകയുള്ളൂ എന്നതാണ് ഈ ആയുധത്തിന്റെ പ്രത്യേകത. അതിശക്തമായ സ്റ്റീലിൽ നിർമ്മിച്ച ഒരു കേസിംഗ് ഈ ബോംബിന് ചുറ്റുമുണ്ട്. പാറകളിലൂടെയും കോൺക്രീറ്റുകളിലൂടെയും ആഴ്ന്നിറങ്ങാൻ ഈ കേസിംഗുകൾ സഹായിക്കും. നൂതന ലേസർ ഗൈഡഡ് അല്ലെങ്കിൽ ജി പി എസ് ഗൈഡഡ് സാങ്കേതിക വിദ്യ പല ബങ്കർ ബസ്റ്ററുകളിലും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ കൃത്യമായി ലക്ഷ്യസ്ഥാനത്തെത്തുന്നുണ്ടെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അതിലൂടെ ആക്രമിക്കേണ്ടത് എവിടെയെന്ന് ഉറപ്പിക്കാനുമാകും. ലക്ഷ്യസ്ഥാനത്തെത്തിയാൽ മാത്രമേ ബോംബ് പൊട്ടിത്തെറിക്കുകയുള്ളൂ. പരമാവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. News desk, Keralakaumudi.